പരിസ്ഥിതി ലോല പ്രദേശം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ചർച്ച നടത്താൻ തയ്യാറായില്ലെന്ന് യുഡിഎഫ് എംപിമാർ ആരോപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ റിപ്പോർട്ട് പ്രധാനമാണെന്നിരിക്കെ ജനപ്രതിനിധികളോട് പോലും ആലോചന നടത്താത്തത് തെറ്റാണെന്ന് എംപിമാരായ ആന്റോ ആന്റണി, ഡീൻ കുര്യാക്കോസ്, ഫ്രാൻസിസ് ജോർജ് എന്നിവർ പറഞ്ഞു.
പ്രതിനിധികളുമായിട്ടോ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊന്നും ചർച്ചകൾ നടത്തിയിട്ടില്ല. പക്ഷെ മനസ്സിലാക്കാൻ കഴിയുന്നത് 8700 സ്ക്വയർ കിലോമീറ്റർ പരിസ്ഥിതി ലോലം എന്ന നിലയിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. അത് ഗവൺമെൻറ് ഏത് നിലപാടെടുത്താലും ആ നിലപാടിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അക്കാര്യത്തിൽ എത്ര പ്രദേശം ഈ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് ഒഴിവായി കിട്ടുന്നോ അക്കാര്യത്തിൽ യാതൊരു തർക്കവും യുഡിഎഫിനില്ല, ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്കാർക്കുമില്ല. പക്ഷേ ഈ 8700 സ്ക്വയർ കിലോമീറ്റർ ഏതാണ് എന്നുള്ളത് ജനങ്ങളോട് പറയണ്ടേ? ഈ പരിസ്ഥിതി ലോലമാകുന്ന സ്ക്വയർ കിലോമീറ്റർ ഏതാണ്? അപ്പോൾ അതിൽ തന്നെ ഗവൺമെൻറ് റെക്കോർഡിൽ ഉള്ള ഫോറസ്റ്റ് എന്ന് പറയുന്നത് 9,107 സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ ഫോറസ്റ്റിലെ ഏതാണ്ട് 400-ൽ പരം സ്ക്വയർ കിലോമീറ്റർ ഫോറസ്റ്റ് ഒഴിവായി പോകുന്നുണ്ട്. അപ്പോൾ അതെവിടെയാണ് ഈ ഫോറസ്റ്റ് ഒഴിവായി പോകുന്നത്? എന്താണ് അതിൻ്റെ പ്രത്യേക കാരണം? ഒരിക്കലും ഫോറസ്റ്റ് പരിസ്ഥിതി ലോലമല്ലാതാക്കണമെന്ന് കേരളത്തിൽ ഒരാളും ആവശ്യപ്പെട്ടിട്ടില്ല. കേരളത്തിൽ ഒരാളും ഫോറസ്റ്റ് പരിസ്ഥിതി ലോലമല്ലെന്നാക്കണമെന്നുള്ള ആവശ്യം ഇന്ന് വരെ മുന്നോട്ട് വച്ചിട്ടില്ല. ജനങ്ങളുടെ ആവശ്യം ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിയിടങ്ങൾ, പ്ലാന്റേഷനുകൾ ഇതെല്ലാം ഒഴിവാക്കണം. പ്രൊട്ടക്റ്റഡ് വനം, നമ്മൾ ജെണ്ടയിട്ട വനം, അത് പരിസ്ഥിതി ലോലമായി നിലനിർത്തണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. പക്ഷേ ഇതേ സംബന്ധിച്ച് ഒരു വ്യക്തത ആർക്കും ഇന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം ഒരു കാര്യം ഈ സംസ്ഥാനത്തെ ഇത്രയേറെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്നൊരു കാര്യം എന്തുകൊണ്ടാണ് ഇതിന് പ്രോപ്പറായ ഒരു ചർച്ച നടത്തുന്നതിൽ നിന്ന് ഗവൺമെൻറ്റിനുള്ള വൈമനസ്യം എന്താണ്?
ജനവാസ കേന്ദ്രങ്ങൾ കരട് രേഖയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള അവസാന അവസരമാണിതെന്നും എംപിമാർ കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.